നമസ്കാരം. കേരളത്തിൽ ജില്ലകളുടെ എണ്ണം വർദ്ധിക്കുമോ? 1984-ൽ കാസർഗോഡ് രൂപീകരിച്ചതിന് ശേഷം പുതിയൊരു ജില്ല കൂടി ഉണ്ടാകുമോ എന്ന ചോദ്യമാണ് ഭരണരംഗത്ത് ഉയരുന്നത്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ മലപ്പുറം ജില്ലാ വിഭജനമെന്ന ആവശ്യം വീണ്ടും ഉയർത്തുന്നത് മുസ്ലിം ലീഗാണ്. നെയ്യാറ്റിൻകരയും മൂവാറ്റുപുഴയും കേന്ദ്രീകരിച്ച് ജില്ലകൾ രൂപീകരിക്കണമെന്ന ആവശ്യം മുൻപ് ശക്തമായിരുന്നു. അത് നിലനിൽക്കെയാണ് തിരൂർ കേന്ദ്രീകരിച്ച് പുതിയ ജില്ലയെന്ന ആവശ്യം ഉയർന്നു വരുന്നത്. പുതിയ ജില്ലാ രൂപീകരണം സംസ്ഥാന സർക്കാരിന്റെ അധികാരപരിധിയിൽ തീരുമാനിക്കാവുന്നതാണെങ്കിലും സർക്കാർ ഈ വിഷയത്തിൽ മൗനത്തിലാണ്. താനൂർ, തിരൂരങ്ങാടി, പൊന്നാനി താലൂക്കുകൾ ഉൾപ്പെടുത്തി തീരദേശ ജില്ല രൂപീകരിക്കണമെന്ന ആവശ്യവുമായി tirur MLA Kurukkoli മൊയ്തീനാണ് ഇപ്പോൾ രംഗത്തുള്ളത്. ജനസംഖ്യാനുപാതികമായി വികസനം സാധ്യമാകണമെങ്കിൽ ജില്ലാ വിഭജനം അനിവാര്യമാണെന്നാണ് മൊയ്തീന്റെ നിലപാട്. എന്നാൽ ഈ ആവശ്യത്തോട് ലീഗ് യോജിച്ചിട്ടില്ല. മലപ്പുറം ജില്ല വിഭജിച്ച് പുതിയ ജില്ല രൂപീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് നിയമസഭയിൽ മുസ്ലിം ലീഗ് MLA KNA Khader 2019-ൽ ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയം അവതരിപ്പിച്ചിരുന്നു. 2015-ൽ മലപ്പുറം ജില്ലാ പഞ്ചായത്തും ഇതേ ആവശ്യമുന്നയിച്ച് പ്രമേയം പാസാക്കിയിരുന്നു. കേരളത്തിലെ ഏറ്റവും അവസാനമായി രൂപീകരിക്കപ്പെട്ട ജില്ലയാണ് കാസർഗോഡ്. 1984 മെയ് 24-നായിരുന്നു കാസർഗോഡ് ജില്ലാ രൂപീകരണം ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെട്ടത്. അതുവരെ കണ്ണൂർ ജില്ലയുടെ ഭാഗമായിരുന്ന മഞ്ചേശ്വരം, കാസർഗോഡ്, ഹൊസ്ദുർഗ്, വെള്ളരിക്കുണ്ട് എന്നീ 4 താലൂക്കുകൾ ചേർത്താണ് കാസർഗോഡ് ജില്ല രൂപീകരിക്കപ്പെട്ടത്. കാസർഗോഡ് ജില്ലാ രൂപീകരണത്തിന് ശേഷം സംസ്ഥാനത്ത് പുതുതായി മറ്റൊരു ജില്ലയെന്ന ആവശ്യം ഇടക്കാലത്ത് അത്ര ശക്തമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പുതിയ ജില്ലകൾക്ക് വേണ്ടിയിട്ടുള്ള അവകാശവാദങ്ങൾ ശക്തമായിരിക്കുകയാണ്. അതത് പ്രദേശങ്ങളിലെ ജനപ്രതിനിധികളാണ് ഈ ആവശ്യത്തിന്റെ മുൻനിരയിലുള്ളത്. തിരുവനന്തപുരം വിഭജിച്ച് കേരളത്തിലെ 15-ാമത്തെ ജില്ലയായി നെയ്യാറ്റിൻകര കേന്ദ്രീകരിച്ച് പുതിയ ജില്ല രൂപീകരിക്കണമെന്ന ആവശ്യം നേരത്തെ തന്നെ ഉയർന്നു വന്നിട്ടുള്ളതാണ്. വിഴിഞ്ഞം തുറമുഖ പ്രവർത്തന സജ്ജമായതോടെ തങ്ങളുടെ ആവശ്യം കൂടുതൽ ശക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ് ജനപ്രതിനിധികൾ ഇപ്പോൾ. സ്ഥലം MLA-യും CPM നേതാവുമായ ആൻസലൻ ഉൾപ്പെടെയുള്ളവരാണ് നെയ്യാറ്റിൻകര ജില്ലാ ആവശ്യത്തിന്റെ മുൻനിരയിലുള്ളത്. ജില്ലാ രൂപീകരണ ആവശ്യവുമായി 1.5 ലക്ഷം പേർ ഒപ്പിട്ട ഹർജി മുഖ്യമന്ത്രി പിണറായി വിജയന് സമർപ്പിക്കുകയും ചെയ്തു. നെയ്യാറ്റിൻകര, കാട്ടാക്കട താലൂക്കുകളുടെ ഭാഗങ്ങൾ ചേർത്തുകൊണ്ട് വേണം പുതിയ ജില്ല എന്നതാണ് ആവശ്യം. സംസ്ഥാനത്ത് ഏറ്റവും കുറഞ്ഞ പ്രതിശീർഷ വരുമാനമുള്ള ജനങ്ങൾ അധിവസിക്കുന്നത് നെയ്യാറ്റിൻകര, കാട്ടാക്കട താലൂക്കുകളിലാണ്. പുതിയ മാറ്റം വേണമെങ്കിൽ പുതിയ ജില്ലാ രൂപീകരണം ആവശ്യമാണെന്നതാണ് വാദം. അവികസിത മേഖലകളുടെ വികസനത്തിന് ജില്ലാ രൂപീകരണം ഉപകരിക്കുമെന്നും അവർ അഭിപ്രായപ്പെടുന്നു. എല്ലാ പ്രക്ഷോഭങ്ങൾക്കും വിവാദങ്ങൾക്കും ഒടുവിൽ 1969 ജൂൺ 5-നാണ് മലപ്പുറം ജില്ല രൂപീകരിക്കപ്പെടുന്നത്. പാലക്കാട് ജില്ലയുടെ ഭാഗമായിരുന്ന പൊന്നാനി, പെരിന്തൽമണ്ണ താലൂക്കുകളുടെ ഭൂരിഭാഗം പ്രദേശങ്ങളും കോഴിക്കോട് ജില്ലയുടെ ഭാഗമായിരുന്ന ഏറനാട്, തിരൂർ താലൂക്കുകളും ചേർത്തായിരുന്നു പുതിയ ജില്ലാ രൂപീകരണം. പുതിയ ജില്ല നിലവിൽ വന്നപ്പോൾ 14 ലക്ഷമായിരുന്നു മലപ്പുറത്തെ ജനസംഖ്യയെങ്കിൽ ഇന്നത് 45 ലക്ഷത്തിലേറെയാണ്. അതായത് സംസ്ഥാനത്തെ ഏറ്റവും ജനസംഖ്യയേറിയ ജില്ല. ഈ സാഹചര്യത്തിലാണ് മലപ്പുറം വിഭജിച്ച് പുതിയ ജില്ല രൂപീകരിക്കണമെന്ന ആവശ്യത്തിന്റെ പ്രസക്തി. ഇന്ത്യയിലെ 8ഓളം സംസ്ഥാനങ്ങളെക്കാൾ കൂടുതൽ ജനസംഖ്യയുള്ള ജില്ല കൂടിയാണ് മലപ്പുറം. തിരൂർ കേന്ദ്രീകരിച്ച് പുതിയ ജില്ല രൂപീകരിക്കണമെന്നതാണ് അവകാശവാദം. മുസ്ലിം ലീഗിലെ ചില നേതാക്കൾക്ക് പുറമെ സമസ്ത, SDPI, welfare പാർട്ടികളും ഈ വാദത്തെ പിന്തുണയ്ക്കുന്നുണ്ട്. ഹൈറേഞ്ച് മേഖലയിൽ മൂവാറ്റുപുഴ ജില്ല രൂപീകരിക്കണമെന്നതാണ് അടുത്ത ആവശ്യം. ഹൈറേഞ്ച് മേഖലയിലെ 4 താലൂക്കുകൾ ഇടുക്കിയിൽ തന്നെ നിലനിർത്തിയും തൊടുപുഴ താലൂക്കിനെ വേർപെടുത്തിയും പുതിയ ജില്ല രൂപീകരിക്കണമെന്നതാണ് ആവശ്യം. തൊടുപുഴ, മൂവാറ്റുപുഴ, കോതമംഗലം, പിറവം, പാല എന്നിവയാണ് പുതിയ ജില്ലയുടെ ഭാഗമാകേണ്ട പ്രദേശങ്ങളെന്നാണ് അവകാശവാദം.
മൂവാറ്റുപുഴ ജില്ല യാഥാർത്ഥ്യമാക്കുമെന്ന് മുൻ മൂവാറ്റുപുഴ MLA ആയിരുന്ന ജോസഫ് വാഴക്കൻ മുൻപ് അവകാശപ്പെട്ടിരുന്നു. കൊച്ചിക്ക് പുറത്തെ കിഴക്കൻ മേഖലയിലെ പ്രദേശങ്ങൾ ഉൾപ്പെടുത്തി കേന്ദ്രമാക്കി പുതിയ കാർഷിക ജില്ല രൂപവൽക്കരിക്കുകയാണ് ലക്ഷ്യം. ഹൈറേഞ്ചിലെ കാർഷിക അഭിവൃദ്ധിക്ക് പുതിയ ജില്ല രൂപീകരണം ഏറെ സഹായകരമാകുമെന്നാണ് മൂവാറ്റുപുഴ ജില്ലയ്ക്ക് വേണ്ടി വാദിക്കുന്നവരുടെ അഭിപ്രായം.